ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുട്ടി വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. വ്ളോഗൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ഇയറിംഗ് കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഇയറിങ്സ് എല്ലാം ഇതിലുണ്ട്. ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കും, ഞാനൊന്നും കളയില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒടിഞ്ഞു പോയാലും ഞാനത് സൂക്ഷിച്ച് വെക്കും. ഇത് ഞാൻ ഈയിടെ വാങ്ങിച്ചൊരു കമ്മലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കതിൽ പല കളറുണ്ട്. അപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിടാം. അത് വൈറ്റ് സ്റ്റോണിൻ്റെ ആയതുകൊണ്ട് ഏതിൻ്റെ കൂടെ ഇടാം. എനിക്ക് ഇതുപോലത്തെ ഇയറിങ്സൊക്കെ എനിക്കിഷ്ടമാണ്. കൂടുതൽ സ്വർണ്ണം ഇടുന്നതിനേക്കാളും എനിക്ക് കൂടുതലും ഇങ്ങനത്തെ ഇയറിങ്സാണ്. നമ്മളോരോ മാച്ചിങ് ഡ്രസ്സിന് പറ്റിയ രീതിയിലുള്ള ഇയറിങ്സാണ് എനിക്ക് കൂടുതലും ഇടാനായിട്ട് ഇഷ്ടമുള്ളത്. അപ്പോൾ നമ്മളിത് ഒന്നിട്ട് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ ഇയറിങ്സും ഞാൻ പരിചയപ്പെടുത്താം. എനിക്ക് ഒരുപാട് പണ്ട് തൊട്ട്, അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതും പിന്നെ ചെറുപ്പത്തിൽ ഒരു പ്രായം തൊട്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ള കമ്മൽ വരെ എൻ്റെ കയ്യിൽ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു മുട്ട് കമ്മൽസുണ്ട്. പിന്നെ ഇതും നമ്മൾ ഇപ്പം എല്ലാവരുടെയും ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും കാതിൽ കിടക്കുന്ന ഒരു സാധനമാണ് ഈ കമ്മൽ. അതുപോലെ തന്നെ ദാ ഈ വലിയൊരു വട്ടത്തിലുള്ള മഞ്ഞക്കിളി കമ്മൽ. അതുപോലെ തന്നെ ഇതും ഇങ്ങനെ പല കളറിലുള്ളതാണ് കേട്ടോ. പല കളറിലുള്ള മുത്തുകളൊക്കെ അടി വന്നിട്ടുള്ള ആണ്. അതുപോലെ തന്നെ നീല, പിന്നെ മയിൽപ്പീലിയുടെ നമ്മുടെ കമ്മൽസ്. പിന്നെ ഇതും ഒരു, ഇത് ഞാനങ്ങനെ കൂടുതൽ ഉപയോഗിക്കാറില്ല, കാരണം ഇതൊരിച്ചിരി വലിയ കമ്മലാണ്. പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ കമ്മലാണ്. ഇതൊരു 8 വർഷത്തോളം ആയി കാണും ഇതെൻ്റെ കൂടെ കൂടിയിട്ട്. പക്ഷെ ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വല്ലപ്പോഴും ഇടാറുള്ളൂ. അതുപോലെ ഈ റെഡ് കമ്മൽ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റഡിനകത്ത്. അതുപോലെ റെഡിൻ്റെ കളക്ഷൻസ് ഉണ്ട് കൂടുതലും. പിന്നെ ഇതൊരു പഴയ, വളരെ പഴയ കമ്മലാണ്. ഇതും ഒരു 10 വർഷത്തിന് മേലെയുള്ളൊരു കമ്മലാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് ഞാൻ ഈയിടെ വാങ്ങിച്ചൊരു കമ്മലാണ്. നമ്മൾ എവിടെയോ പോയപ്പം വാങ്ങിയതാണ്. ഇതും ഒരു 8 വർഷത്തോളം പഴക്കമുള്ള കമ്മൽസാണ്. ഇതാണെങ്കിൽ ഒത്തിരി പോയൊരു കമ്മലാണ്. പിന്നെ ഇത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള, ഇത് ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന സൈസിലെ ഒരു കമ്മലാണ്. പിന്നെ ഇത് നമ്മൾ ഈയിടെ വാങ്ങിയൊരു കമ്മലാണ്. അതിന് എനിക്കൊന്ന് കൂടുതലും റെഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിനും ഒരുപാട് പഴക്കമുള്ളൊരു കമ്മലാണ്. ഇതൊത്തിരി പഴക്കമുള്ളതാണ്. ഇത് എനിക്ക് ചേച്ചി തന്നൊരു കമ്മലാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ഈ കമ്മൽ കുഞ്ഞു കമ്മലാണ് കേട്ടോ. പണ്ട് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴത്തേന് കുഞ്ഞു കമ്മലേ പറ്റത്തുള്ളൂ സ്റ്റഡിൻ്റെ. അപ്പോൾ നമ്മളിങ്ങനത്തെ കുഞ്ഞു കമ്മൽ കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കമ്മൽ കളക്ഷൻസ്. കമ്മൽ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ എൻ്റെ പഴയ കമ്മലുകളൊക്കെ എടുത്ത്, ഇനിയും കുറേ ഉണ്ട് കേട്ടോ. ഞാനത് എല്ലാം കൂടെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ച് ഒരുപാട് പഴയ കമ്മൽ, സ്റ്റഡ് കമ്മലൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ ബൈ ബൈ. വീഡിയോ കാണുന്നവർ സബും ലൈക്കും ഒക്കെ ചെയ്യുക കേട്ടോ. Bye bye, thank you.